എറണാകുളം വെണ്ണല ഗവൺമെന്റ് ഹൈസ്കൂളിലെ രണ്ട് വിദ്യാർത്ഥികൾക്ക് എച്ച് വൺ എൻ വൺ സ്ഥിരീകരിച്ചു. പതിനാലോളം വിദ്യാർത്ഥികൾക്ക് പനിയും പിടിപെട്ടിട്ടുണ്ട്. ഹെൽത്ത് ഇൻസ്പെക്ടറുടെ നിർദ്ദേശത്തെ തുടർന്ന് സ്കൂൾ അടച്ചുപൂട്ടി. നാളെ മുതൽ ഓൺലൈൻ ക്ലാസുകൾ നടത്തുകയാണെന്ന് ആ, സ്കൂൾ ഹെഡ്മിസ്ട്രസ് അറിയിച്ചിട്ടുണ്ട്. അമൽ സുരേന്ദ്രൻ കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അമൽ, വിവരങ്ങൾ എന്താണ്? ഒരു ജാഗ്രതയുടെ ഭാഗമായി സ്കൂൾ അടച്ചിട്ടുണ്ട്. എന്താണ് സ്കൂൾ അധികൃതർ വിശദീകരിക്കുന്നത്? അമൽ.
റീജിത്ത്, എന്തായാലും കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് എറണാകുളം ജില്ലയിലെ ചില സ്കൂളുകളിൽ, ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇത്തരത്തിൽ എച്ച് വൺ എൻ വൺ പനി സ്ഥിരീകരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് വേണ്ട നടപടിക്രമങ്ങളെല്ലാം ആരോഗ്യവകുപ്പിന്റെയും ഈ സ്കൂൾ അധികൃതരുടെയും എല്ലാം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധികൃതരുടെ എല്ലാം ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ എറണാകുളം വെണ്ണലയിലെ ഗവൺമെന്റ് സ്കൂളിലാണ് ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. രണ്ട് കുട്ടികൾക്ക് എച്ച് വൺ എൻ വൺ പനി സ്ഥിരീകരിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ പതിനാല് കുട്ടികൾക്ക് പനി പിടിച്ചിട്ടുണ്ട്. അവരുടെ അവർക്കുള്ള പനി ഏതാണ് എന്ന കാര്യത്തിൽ ഇനിയും സ്ഥിരീകരണം വരേണ്ടതുണ്ട്. ഏതായാലും നിലവിൽ രണ്ട് കുട്ടികളുടെ കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വന്ന സ്ഥിതിക്ക് സ്കൂൾ അടച്ചുപൂട്ടിയിരിക്കുകയാണ്. ജില്ലയിലെ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഇത്തരത്തിൽ സ്കൂൾ അടച്ചുപൂട്ടിയിരിക്കുന്നത്. പക്ഷെ മറ്റു കുട്ടികളുടെ പഠനം പ്രധാനപ്പെട്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ തുടർ ദിവസങ്ങളിൽ ഇവർക്ക് ഓൺലൈൻ വിദ്യാഭ്യാസമായിരിക്കും ഉണ്ടാകുന്നത്. ഓൺലൈൻ വഴി ഇവരുടെ ക്ലാസുകൾ തുടർന്നുകൊണ്ട് പോകുമെന്നാണ് സ്കൂൾ ഹെഡ് മിസ്ട്രസ് നമ്മളോട് ഇപ്പോൾ ഏതായാലും അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് എറണാകുളം ജില്ലയിലെ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ഒരു വാർത്താ സമ്മേളനം നടത്തിയത്. മഴക്കാലമാണ്, അതുകൊണ്ട് തന്നെ എച്ച് വൺ എൻ വൺ പോലുള്ള പനികൾ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യം എല്ലായിടത്തും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെതിരെ ജാഗ്രതയായി ഇരിക്കേണ്ടത് ജനങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും കടമയാണ്. അതിന് കൂടുതൽ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള നിർദ്ദേശങ്ങളും ഈ യോഗത്തിൽ വരികയുണ്ടായി. സ്കൂൾ അധികൃതർക്ക് പ്രത്യേകം ഇത്തരത്തിലുള്ള പനികൾ, പകർച്ചവ്യാധികളൊന്നും വരാതിരിക്കുവാൻ വേണ്ടി, കുട്ടികൾക്ക് വരാതിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ, അതായത് കുടിവെള്ളത്തിൽ, ഭക്ഷണത്തിൽ, പരിസര ശുചീകരണത്തിൽ എല്ലാം നടത്തണം എന്നൊരു നിർദ്ദേശവും ഈ ഒരു വാർത്താ സമ്മേളനത്തിൽ ഉണ്ടായിരുന്നു. റിജിത്ത്.
അമൽ സുരേന്ദ്രൻ കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.